കുറിച്ചി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ അൻപതോളം വീട്ടുകാരുടെ വർഷങ്ങളായുള്ള പരാതികൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് പ്രദേശത്തെ ബി ജെ പി പ്രവർത്തകർ. വഴി സഞ്ചാരയോഗ്യമാക്കാനും കാടുകൾ വെട്ടിത്തെളിക്കാനുമുള്ള പരിശ്രമങ്ങൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു.
കുറിച്ചി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ചേലാചിറ പെരുന്നേപ്പറമ്പ് റോഡാണ് പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയായി കിടന്നിരുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററിലധികം വരുന്ന റോഡിന്റെ നടുഭാഗം ഏറെ കാടുപിടിച്ച അവസ്ഥയിലാണ്. ഇവിടെ റോഡിന്റെ രണ്ടു വശത്തുമായി മൂന്നര ഏക്കർ വീതം സ്ഥലം വിദേശ മലയാളിയുടേതാണ്. ഈ വസ്തുവിന്റെ നോട്ടം ഏറ്റെടുത്ത ആളിന്റെ അനാസ്ഥ മൂലമാണ് ഏഴ് ഏക്കറോളം സ്ഥലവും അതിനോട് ചേർന്നുള്ള വഴിയും കൊടും കാടായി മാറിയത്. പ്രദേശത്തെ അൻപതോളം വീട്ടുകാരാണ് ഇതുമൂലം ദുരിതം നേരിടുന്നതും.
ആയപ്പോഴത്തേന് ഇതുപോലെ ഒരു കുറുക്കൻ വന്ന് നമ്മുടെ ഇവിടുത്തെ അംഗനവാടി ടീച്ചറിനെ ഇതുപോലെ ആക്രമിക്കാൻ ഒരുങ്ങി. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അടുത്ത വീട്ടിലേക്ക് ചാടി കയറുകയും അതിനോടനുബന്ധിച്ച് എന്നെ വിളിക്കുകയും ചെയ്തപ്പോൾ ഞാനാണ് ഈ റബ്ബർ തോട്ടം കവർ ചെയ്ത് കടത്തി വിട്ടത്. അപ്പോൾ ഇന്ന് ഇന്നലെ രാത്രിയിലും വന്നു, ഇന്ന് രാവിലെയും വന്നു. ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര കണ്ടമാനം ശല്യങ്ങളായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് ഓവറായിട്ട് ഇത് കയറി വരുന്നുണ്ട്. നാലും അഞ്ചും എണ്ണമൊക്കെ ഒരുമിച്ച് സെറ്റായിട്ടാണ് നിങ്ങൾ ഇതിലെ സഞ്ചരിക്കുന്നത്.
ഒരു കുഞ്ഞു കൊച്ചിനെയാണ്, അത് എട്ടോ ഒമ്പതോ വയസ്സുള്ള ഒരു കുഞ്ഞിനെയാണ് പാമ്പ് കടിച്ചത്. അന്ന് ഞങ്ങൾ മെമ്പറോട് ആവശ്യപ്പെട്ടു, ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടു. എന്നിട്ടൊന്നും ഒരു തീരുമാനം ഉണ്ടായില്ല.
മെമ്പർ മെമ്പർ ഒന്നും പറഞ്ഞിട്ടില്ലേ?
മെമ്പറോട് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ മെമ്പർ പറയുന്നത് അതിനെന്തൊക്കെയോ ഇതുണ്ട്, അത് ചെയ്യാം. പിന്നെ ഈ സ്ഥലം നോക്കുന്ന വ്യക്തിയുണ്ട്, ആ സ്ഥലം നോക്കുന്ന വ്യക്തി സമ്മതിക്കുന്നില്ലെന്നാ പറയുന്നത്.
കുറുനരി, കുരങ്ങ്, മരപ്പെട്ടി, മുള്ളൻപന്നി, കാട്ടുമാക്കാൻ തുടങ്ങിയ ജീവികളും ഉഗ്രവിഷമുള്ള പാമ്പുകളുമാണ് ഈ കാടിനുള്ളിൽ വസിക്കുന്നത്. പ്രദേശത്തുള്ള പലരെയും ഇത്തരം ജീവികൾ ആക്രമിക്കുന്നത് നിത്യസംഭവവുമാണ്.
അപ്പോൾ പട്ടിയാണെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ പോവട്ടി പോവട്ടി എന്നും പറഞ്ഞ് ഇതിനെ ഇട്ട് ഇങ്ങനെ ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു മൂവിങ്ങും ഇല്ലാതെ അങ്ങനെ സ്റ്റില്ലായിട്ട് നിന്നിട്ട് പെട്ടെന്ന് എൻ്റെ ദേഹത്തോട്ടത് ചാടി കയറുമായിരുന്നു. ആ സമയങ്ങളിൽ ഒരുപാട് കടികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം എനിക്ക് ഈ എനിക്ക് പറയുന്ന രീതിയിലങ്ങ് ഇതല്ല, ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള കടികൾ. ഈ കൈയുടെ ഇതൊക്കെ ഇന്നിപ്പോൾ പതിനഞ്ച് ദിവസത്തോളമായി, ഇന്ന് പതിനഞ്ചാം ദിവസമാണ്, കഴിഞ്ഞ ഇരുപത്തൊമ്പതിന് നടന്നതാണ്. ഇതൊക്കെയാണ് കൈക്കൊക്കെ ഈ ഇവിടൊക്കെ ഇതിനൊക്കെ നല്ല വേദനയാണ്, എനിക്ക് അനക്കാനൊന്നും പറ്റില്ല. ഇതെല്ലാം എൻ്റെ മുറിവുകളാണ്. പിന്നെ എനിക്ക് കാലിനാണേലും വലിയ ആഴത്തിലുള്ള മുറിവ് കിട്ടിയിട്ടില്ല, ഇതിനൊന്ന് കമ്മാൻ എന്തോ പറ്റിയിട്ടുള്ളൂ. പിന്നെ നന്നായിട്ട് ഞാൻ അതിനെ ചെറുത്ത് നിന്നിട്ടുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ ഞാൻ ഒരു പത്തിരുപത് മിനിറ്റ് അതായിട്ട് നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണം. ഇവിടെ ഇങ്ങനെ കാട് കയറി കിടക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞുങ്ങളുള്ളതാണ്. അവരെയൊക്കെ കുറുക്കനും കുരങ്ങൊന്നും കടിച്ച് ജീവിക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഈ കാട് വെട്ടിത്തെളിക്കണം സർക്കാർ. സർക്കാരിൽ ഈ സ്ഥലം ആർക്കെങ്കിലും എടുത്തു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ചുമ്മാ ഇങ്ങനെ കിടന്നാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ കൊച്ചു പിള്ളേർ ഇതിലെ പോകുമ്പോൾ അവരെ കുറുക്കൻ പിടിക്കുക.
എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ, നമ്മൾ മുതിർന്നവരാണെങ്കിൽ അവർക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ ഈ കുറുക്കൻ ഇത് ഞങ്ങളുടെ അംഗൻവാടി ടീച്ചറെ പിടിച്ചു.
നാട്ടുകാരുടെ പരാതിക്ക് അധികാരികളുടെ ഭാഗത്തു നിന്നും പ്രതികരണം ഇല്ലാതെ വന്നപ്പോഴാണ് സ്ഥലത്തെ ബി ജെ പി പ്രവർത്തകരും ഒപ്പം നാട്ടുകാരും പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇറങ്ങി പുറപ്പെട്ടത്. ഇവരിപ്പോൾ ഈ വഴിയുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടിരിക്കുകയാണ്. വഴി തെളിച്ചു കഴിഞ്ഞു. ഏഴ് ഏക്കർ വരുന്ന കാട് പിടിച്ച സ്ഥലം വെട്ടിത്തെളിക്കാൻ ഇവർ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെ കാട് വെട്ടിത്തെളിക്കും എന്ന ഉറപ്പാണ് ഉടമകൾ നൽകിയിരിക്കുന്നത്. എന്നാൽ കാട് വെട്ടിത്തെളിക്കുമ്പോൾ ഈ ജീവികളെല്ലാം മറ്റു പുരയിടങ്ങളിലേക്ക് കയറുമെന്ന ഭീഷണിയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതരും വനം വകുപ്പും നടപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു.